മോന്തായം വളഞ്ഞാൽ 64 വളയുമെന്നത് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ വളച്ചൊടിക്കുവാൻ വേണ്ടി നാറിയ കളികൾ കളിക്കുമ്പോൾ ആ കളികൾ സാധാരണക്കാരൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുമെന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് മലീമസമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പദവിയെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് എല്ലാ രീതിയിലും തെറ്റുകൾ മാത്രം വരുത്തിക്കൂട്ടുന്നവരെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് സുപ്രീം കോടതിയിൽ പ്രതിപക്ഷം ഹർജിയായി തെളിവുകൾ സഹിതം ഫയൽ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ വിഷയത്തിൽ ഇതുവരെയായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കാര്യമായ ഒരു നീക്കങ്ങൾ നടത്തുവാൻ സുപ്രീം കോടതിക്ക് സാധിച്ചിട്ടില്ല. ജസ്റ്റിസ് BR ഗവായിൽ ഇന്ത്യൻ ജനത വിശ്വാസം അർപ്പിക്കുകയാണ്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. യശ്വന്ത് വർമ്മയെപ്പോലുള്ള അഴിമതിക്കാരായ ജഡ്ജിമാരെ രാജ്യം മുഴുവൻ അറിയിച്ചതാണ്. എന്തൊക്കെ രീതിയിലുള്ള വിധി പ്രസ്താവനകൾ ഏതൊക്കെ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തതാണ് അദ്ദേഹം നടത്തിയത് എന്ന് ഈ രാജ്യം മുഴുവൻ അറിയേണ്ടതുണ്ട്. ജുഡീഷ്യറിയിലെ കരിദിനം അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെ കറപുരണ്ട സാഹചര്യമാണിപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ഇത് ചീഫ് ജസ്റ്റിസിന് ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്നും വളരെ വ്യക്തമായി തന്നെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്ന ജഗ്ദീപ് ധൻഖറും ജുഡീഷ്യറിയിലെ അഴിമതികളെക്കുറിച്ച് തുടക്കം മുതലേ പറഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ ഈ വ്യക്തിയിലേക്ക്, അതായത് യശ്വന്ത് വർമ്മയിലേക്കാണ് വന്നെത്തി നിന്നത്. ജുഡീഷ്യറിയുടെ സാധ്യതകളെപ്പറ്റി കൃത്യമായി പറയുമ്പോൾ ആദ്യം വിചാരിച്ചത് സഞ്ജീവ് ഖന്നയെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്യാബിനറ്റും അവരുടെ ഏജന്റിനെ പോലെ വിട്ടിരിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ് എന്നതാണ്. പക്ഷേ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻഖർ ബോധ്യത്തോടെ തന്നെയാണ് നീങ്ങിയത്. ഇപ്പോൾ CP Radhakrishnan ആ കസേരയിലിരിക്കുമ്പോൾ BJPയുടെ മറ്റൊരു സീക്രട്ട് ഏജന്റായി തന്നെ അദ്ദേഹം ഇരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഉപരാഷ്ട്രപതിക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളൊന്നും ഈ രാജ്യത്ത് നടപ്പിലാക്കുവാൻ തങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്നിടത്തോളം കാലം നടക്കില്ല എന്നത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ. കാരണം ഇന്ത്യയിൽ ഇത്രയേറെ അഴിമതി നിറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഭരണഘടനയെ അട്ടിമറിച്ചിരിക്കുകയാണ് പരിപൂർണമായിട്ടും. ഭരണഘടനയെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ഒരു സംയുക്ത സർക്കാർ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ വരേണ്ട ആവശ്യമുണ്ട്. അത് കോൺഗ്രസിൻ്റെ തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. പ്രതിപക്ഷ പാർട്ടികൾ ഐക്യത്തോടെ നിന്നാൽ ഈ സർക്കാരിനെ നിലം പരിശാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലും അതിനുവേണ്ടിയുള്ള നീക്കമാണ്. വോട്ടർ അധികാർ റാലി മാത്രമല്ല, ജനങ്ങളെ ചൂഷണം ചെയ്ത് ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യൻ പൗരത്വം തന്നെ ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടിക്രമങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ. അതിനാണ് ഗ്യാനേഷ് കുമാർ പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവനായും പയറ്റാൻ അദ്ദേഹം ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുകയാണെന്നതാണ് പ്രതിപക്ഷം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.